ആത്മമിത്രം ആത്മമിത്രം യേശു എൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം നൂറ്റി പത്തൊൻപതിൻ്റെ എൺപത്തി എട്ട് തൊട്ട് എൺപത്താറ് വരെ ഉള്ള വചനങ്ങൾ വായിക്കാം. യഹോവേ, നിൻ്റെ വചനം സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായിരിക്കുന്നു. നിൻ്റെ വിശ്വസ്തത തലമുറ തലമുറയോളം ഇരിക്കുന്നു. നീ ഭൂമിയെ സ്ഥാപിച്ചു, അത് നിലനിൽക്കുന്നു. അവ ഇന്നുവരെ നിൻ്റെ നിയമപ്രകാരം നിലനിൽക്കുന്നു. സർവ്വസൃഷ്ടികളും നിന്റെ ദാസന്മാരല്ലോ. നിൻ്റെ ന്യായപ്രമാണം എൻ്റെ പ്രമോദം ആയിരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ കഷ്ടതയിൽ നശിച്ചു പോകുമായിരുന്നു. ഞാൻ ഒരു നാളും നിൻ്റെ പ്രമാണങ്ങളെ മറക്കുകയില്ല. അവയെ കൊണ്ടല്ലോ എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത്. ഞാൻ നിനക്കുള്ളവനത്രേ. ഞാൻ എന്നെ രക്ഷിക്കണമേ. ഞാൻ നിൻ്റെ പ്രമാണങ്ങളെ അന്വേഷിക്കുന്നു. ദുഷ്ടന്മാർ എന്നെ നശിപ്പിപ്പാൻ പതിയിരിക്കുന്നു. ഞാനും നിൻ്റെ സാക്ഷ്യങ്ങളെ ചിന്തിച്ചുകൊള്ളും. സകല സമ്പൂർണിക്കും സമ്പൂർത്തിക്കും ഞാൻ അവസാനം കണ്ടിരിക്കുന്നു. നിൻ്റെ കൽപ്പനയോ അത്യന്തം വിസ്തീർണമായിരിക്കുന്നു. യഹോവേ, നിൻ്റെ വചനം സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായിരിക്കുന്നു. അത് നിത്യമാണ്, എന്നേക്ക് സ്ഥിരമായിരിക്കുകയാണ്. അത് മാറ്റമില്ലാത്തതാണ്, ആർക്കും മാറ്റാൻ സാധിക്കാത്തത്. ദൈവത്തിൻ്റെ നിവാസത്തിലായിരിക്കും. തലമുറ തലമുറയോളം അത് തുടർന്നുകൊണ്ടിരിക്കും. ആദിയിൽ വചനമുണ്ടായിരുന്നു. വചനം ദൈവത്തോടു കൂടെയായിരുന്നു. വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സകലതും അവൻ മുഖാന്തരം ഉളവായി. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. യോഹന്നാൻ ഒന്നിൻ്റെ ഒന്ന് തൊട്ട് മൂന്ന് വരെ. നിന്റെ വിശ്വസ്തത തലമുറ തലമുറയോളം ഇരിക്കുന്നു. നീ ഭൂമിയെ സ്ഥാപിച്ചു, അത് നിലനിൽക്കുന്നു. നിന്റെ ന്യായപ്രമാണം എൻ്റെ പ്രമോദമായിരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ കഷ്ടതയിൽ നശിച്ചു പോകുമായിരുന്നു. ഓരോ പരീക്ഷകളും പരിശോധനകളിലും സങ്കീർത്തനക്കാരൻ നശിച്ചു പോകാതിരിക്കുന്നതിൻ്റെ കാരണം വചനം കാരണം വചനം അവൻ്റെ പ്രമോദമായിരുന്നതുകൊണ്ടാണ്. ഓരോ അവസരങ്ങളിലും ലഭിക്കുന്ന വാഗ്ദത്തങ്ങളും ആശ്വാസവചനങ്ങളും തന്നെ ബലപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ ഒരു നാളും നിൻ്റെ പ്രമാണങ്ങളെ മറക്കുകയില്ല എന്ന്. കാരണം അവയെ കൊണ്ടാണ് തന്നെ ദൈവം ജീവിപ്പിച്ചിരിക്കുന്നത്. ഈ അനുഭവം നമുക്കും വേണം. സഹോദരിമാരെ, നാം വചനത്തിൽ ഉറയ്ക്കാം. അടുത്തതായി സങ്കീർത്തനക്കാരൻ പറയുന്നതാണ്, ഞാൻ നിനക്കുള്ളതാണെന്ന്, ഞാൻ നിനക്കുള്ളവനാണെന്ന്. എത്ര ഉറപ്പുള്ള ഉറപ്പാണ്. അവൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു. അവൻ്റെ വചനത്തിൽ സങ്കീർത്തനക്കാരൻ പ്രമോദിക്കുന്നു, അന്വേഷി അന്വേഷിക്കുന്നു, വചനമനുസരിക്കുന്നു. ദൈവിക പ്രമാണം അനുസരിച്ചോ അനുസരിച്ച് സർവ സർവവും നീങ്ങുകയുള്ളൂ. ദൈവിക കരുതലിനായി താൻ അപേക്ഷിക്കുകയാണ്. കാരണം ദുഷ്ടന്മാർ തന്നെ നശിപ്പിക്കുവാൻ പതിയിരിക്കുന്നു. പക്ഷേ താൻ ദൈവിക സത്യങ്ങളെ ചിന്തിച്ചു കൊണ്ടേയിരിക്കും. സകല സമ്പൂർത്തി സമ്പൂർത്തിക്കും അവസാനം കണ്ട സങ്കീർത്തനക്കാരൻ ദൈവത്തിൻ്റെ കൽപ്പന നിത്യതയോളം നിലനിൽക്കുന്ന എന്നൊന്ന് മനസ്സിലാക്കി. മനുഷ്യനൊരു അവസാനം ഉണ്ടെന്നറിഞ്ഞ ഭക്തൻ വചനത്തിൽ പിന്നെയും ഉറയ്ക്കുകയാണ്. അത് അത്യന്തം വിസ്തീർണമായിരിക്കുന്നു. മനുഷ്യൻ്റെ അവസ്ഥയെ താൻ എത്രയോ മനുഷ്യൻ്റെ അവസ്ഥയേക്കാൾ എത്രയോ വിസ്തീർണവും ഉയർന്നതും സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്നതുമായ വചനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിയ ഭക്തൻ പിന്നെയും പിന്നെയും ന്യായപ്രമാണത്തിൽ ഉറയ്ക്കുകയും അതിൽ പ്രമോദിക്കുകയും ചെയ്യുന്നു. ദൈവവചനം നിത്യമാണ്. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനം എന്നേക്കും നിലനിൽക്കും. മത്തായി ഇരുപത്തിനാലിൻ്റെ ഇരുപത്തി മുപ്പത്തഞ്ച്. ദൈവവചനം മാറാത്തത്. ദൈവം വചനത്തിലേക്ക് ദൈവവചനത്തിലേക്ക് മടങ്ങി വരിക, അതിൽ അന്വേഷിച്ച് നോക്കുക. നിത്യജീവ മൊഴികൾ അതിലുണ്ട്. നിത്യതയിൽ എങ്ങനെ പ്രവേശിക്കാം എന്ന വചനത്തിലുണ്ട്. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറ്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം അവൻ ലോകത്തെ സ്നേഹിച്ചു. അവനിൽ വിശ്വസിക്കുന്ന അവർക്ക് ന്യായവിധിയില്ല. ദൈവം സഹായിക്കട്ടെ. ഈ അനുഭവത്തിൽ കൂടെ ഓരോരുത്തരും കടന്നു വരുവാൻ ദൈവം സഹായിക്കട്ടെ. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് ദൈവമക്കളായി ജീവിപ്പാൻ തക്കവണ്ണം ഓരോരുത്തരും ഇടയാക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.